നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Kerala സർക്കാർ സാംസ്കാരിക വകുപ്പ് സ്ഥാപനമായ മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമിയുടെ അവാർഡ് സമർപ്പണവും ഇശൽ കേരളം കലാസന്ധ്യയും പരിപാടി നവംബർ 4 ചൊവ്വാഴ്ച വൈകുന്നേരം 4:30-ന് തിരൂർ വാഗൺ ട്രാജഡി സ്മാരക ടൗൺ ഹാളിൽ വെച്ച് നടക്കും. കേരള സ്പോർട്സ് വഖഫ് ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ അവാർഡ് സമർപ്പണം നടത്തും. കുറുക്കോളി മൊയ്തീൻ MLA അധ്യക്ഷത വഹിക്കും.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
പരിപാടിയുടെ ഭാഗമായി തിരൂരിലെ മുതിർന്ന കലാകാരന്മാരെ ആദരിക്കലും അക്കാദമിയിൽ നിന്നും മാപ്പിള കലാ പഠന കോഴ്സ് പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും നടക്കും. അനുബന്ധമായി ഇശൽ കേരളം കലാസന്ധ്യയുടെ ഫോക്ക് ആർട്സ് കൾച്ചർ ഫോറം ഒപ്പനയും കോഴിക്കോട് കോൽക്കളി സംഘത്തിന്റെ കോൽക്കളിയും അവതരിപ്പിക്കും. ഫിറോസ് ബാബു, മണ്ണൂർ പ്രകാശ്, റിഫമോൾ, അസ്മ കോട്ടക്കൽ തുടങ്ങിയവർ അണിനിരക്കുന്ന ഗാനമേളയും അരങ്ങേറും.
കേരള സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിലുള്ള മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിളകലാ അക്കാദമിയുടെ ഈ വർഷത്തെ അവാർഡ് വിതരണം തിരൂരിൽ വെച്ച് നടക്കുകയാണ്. 4-ാം തീയതി. 4-ാം തീയതി നടക്കുന്ന പരിപാടി തിരഞ്ഞെടുക്കപ്പെട്ട മാപ്പിള സാഹിത്യകാരന്മാർക്കും ഗാനരചയിതാക്കൾക്കും ഗായകർക്കുമുള്ള അവാർഡ് വിതരണം ചെയ്യുന്നു. ഇതിൻ്റെ വിതരണ കർമ്മം നിർവഹിക്കുന്നത് ബഹുമാന്യനായ സ്പോർട്സ് ഹജ്ജ് ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാനാണ്. അതോടൊപ്പം തന്നെ ഇതിൽ പങ്കെടുക്കുന്നത് സ്ഥലം MLA ആയ കുറുക്കോളി മൊയ്തീൻ, അതുപോലെ ഇവിടുത്തെ മുനിസിപ്പൽ ചെയർപേഴ്സൺ നസീമ, അതോടൊപ്പം മുഖ്യപ്രഭാഷണം നടത്തുന്നത് സാഹിത്യകാരനായ KN Kunjahammed, അതോടൊപ്പം തന്നെ വിവിധ കലാകാരന്മാരുടെ ദഫ്മുട്ട്, ഒപ്പന തുടങ്ങിയ കോൽക്കളി തുടങ്ങിയ പരിപാടികൾ, കൂടാതെ രാത്രി ഇശൽ സന്ധ്യ, കേരള ഇശൽ സന്ധ്യ എന്ന പേരിൽ തിരൂർ ഫിറോസും സംഘവും അവതരിപ്പിക്കുന്ന ഗാനമേള, ഇങ്ങനെയുള്ള വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
തിരൂരിലും പരിസര പ്രദേശങ്ങളിലുമുള്ള മുതിർന്ന കലാകാരന്മാരായ KP കുട്ടി വാക്കാട്, മോളി റാവു, നാരായണൻകുട്ടി, ഫാത്തിമ തിരൂർ, അറുമുഖൻ നിറമരുതൂർ, അപ്പുക്കുട്ടൻ നിറമരുതൂർ, ആബിദ റഹ്മാൻ, CK Pakara, Pareed Paravanna, Basheer Puthenveettil, Attakoyathangal, Chandu master, Thajudheen Niramaruthur എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി, ബഷീർ ചുങ്കത്തറ, PP Lakshmanan തുടങ്ങിയവർ പങ്കെടുത്തു. Vettam news, Tirur.